ചാമ്പ്യൻസ് ട്രോഫിയുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ ഒരുവിധം അവസാനിച്ചിട്ടുണ്ട്. നമുക്കറിയാം, പാകിസ്ഥാൻ ആതിഥേയരായ ചാമ്പ്യൻസ് ട്രോഫിയിൽ പാകിസ്ഥാൻ മോശം പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഒരുപാട് വിമർശനങ്ങൾ വന്ന് ആ വിമർശനങ്ങളെല്ലാം നമ്മളിവിടെ ചർച്ച ചെയ്യുകയും അതിനെക്കുറിച്ചൊക്കെ വിലയിരുത്തുകയൊക്കെ ചെയ്ത്.
അതെ,
എന്നാൽ ഇതിൽ നിന്നൊരു പാഠം പാക് ക്രിക്കറ്റ് പഠിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ ഉയർന്നു വരുന്നൊരു പുതിയ ചോദ്യം. ഒരു പുതിയ ഒരു മണ്ടൻ തീരുമാനം കൂടി പാകിസ്താൻ ക്രിക്കറ്റ് എടുത്തിട്ടുണ്ട് എന്നാണ് അവരുടെ തന്നെ ഇതിഹാസ താരമായിട്ടുള്ള Shahid Afridi ഇപ്പോൾ പറയുന്നത്.
പറയുന്നത്
മറ്റൊന്നുമല്ല, ഇനി പാകിസ്ഥാന് ന്യൂസിലാൻഡിനെതിരെയുള്ള ഒരു T20 ഏകദിന പരമ്പരയുണ്ട്. ന്യൂസിലാൻഡ് പര്യടനം എന്ന് പറയാം. പാക് താരങ്ങൾ ന്യൂസിലാൻഡിലേക്ക് പോകുന്നു. മാർച്ച് 16 മുതൽ അവിടുത്തെ T20 പരമ്പര ആരംഭിക്കുന്നു. 5 T20 മത്സരങ്ങളും 3 ഏകദിന മത്സരങ്ങളുമാണ് ന്യൂസിലാൻഡിനെതിരെ പാകിസ്ഥാൻ അവരുടെ നാട്ടിൽ കളിക്കുന്നത്. ഇതിൽ T20 ടീമിനെ പ്രഖ്യാപിച്ച സമയത്ത് അതിൽ ഷദാബ് ഖാനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് അഫ്രീദിനെ ചൊടിപ്പിക്കുന്നൊരു കാര്യം.
ചൊടിപ്പിച്ചത്.
ഇത്തരം മണ്ടൻ തീരുമാനങ്ങൾ കാരണം പാക് ക്രിക്കറ്റ് ICUയിലാണ് എന്നാണ് Shahid Afridi പറയുന്നത്. എന്ത് കണ്ടിട്ടാണ് ഷദാബ് ഖാനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ഡൊമസ്റ്റിക് ക്രിക്കറ്റിലെ മികച്ച പ്രകടനമാണോ എന്നൊരു ചോദ്യം കൂടി അഫ്രീദി ചോദിക്കുന്നുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്.
തീർച്ചയായും.
എനിക്ക് തോന്നുന്നത് ഈ ചാമ്പ്യൻസ് ട്രോഫി സമയത്തുണ്ടായ വിമർശനങ്ങളെല്ലാം കണ്ടിട്ടും ഇപ്പോഴും പാക് ക്രിക്കറ്റ് പഠിച്ചിട്ടില്ല എന്ന് തന്നെയല്ലേ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
അല്ല, പാക് ക്രിക്കറ്റ് ബോർഡിനെ നയിക്കുന്നത് എന്ത് തരത്തിലുള്ള വികാരമാണെന്നാണ് മനസ്സിലാത്തത്. ഇപ്പം ഒരു ആത്മവിശ്വാസം എന്തായാലും തിരിച്ചു വരുന്നുള്ള ആത്മവിശ്വാസമാണെങ്കിൽ കളിക്കാരിലെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യണം, ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ ശ്രദ്ധിക്കണം. ഇതൊന്നുമില്ല എന്നാണ് ഇപ്പോഴത്തെ പിന്നെ ഈ പറഞ്ഞ പോലെ ഇതിഹാസ വൈറ്റ് ബോൾ ക്രിക്കറ്റിലെ ഇതിഹാസമാണ് Shahid Afridi, അതുപോലുള്ള താരങ്ങൾ പറയുന്നത്. മുൻ നായകനായുള്ള ഇൻസമാം ഉൾ ഹക്ക്, പിന്നെ ഷൊയ്ബ് അക്തർ, ഇങ്ങനെയുള്ള താരങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇവർ പറഞ്ഞു കഴിഞ്ഞിട്ടും ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇത്ര വലിയൊരു പരാജയം ഏറ്റുവാങ്ങിയിട്ടും ആ ടീമിനോ ആ ബോർഡിനോ ഒന്നും പഠിക്കാൻ കഴിയുന്നില്ലതാണ്. അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരിയിട്ട് കോച്ച് താരങ്ങളെ പറയുന്നു, പിന്നെ PCBനെ പറയുന്നു, PCB കോച്ചിനെയും താരങ്ങളെയും പറയുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരിയിട്ട് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പക്ഷെ അങ്ങനെ രക്ഷപ്പെടുമ്പോൾ ചാമ്പ്യൻസ് ട്രോഫിയിലെ ഇത് അബദ്ധങ്ങൾ മനസ്സിലാക്കാം, പറ്റിപ്പോയി എന്ന് ശരിക്കും പറഞ്ഞാൽ പറ്റിപ്പോയി. ഇനി അതിനെക്കുറിച്ച് യാതൊരു ചർച്ചകൾക്കോ വിമർശനങ്ങൾക്കോ കാര്യമില്ല. പാകിസ്ഥാനെ ചെയ്യാൻ വേണ്ടി പറ്റിയില്ല, നല്ല രീതിയിൽ കളിക്കാൻ വേണ്ടി പറ്റിയില്ല. പക്ഷേ ഇനിയിപ്പം വരെ പറഞ്ഞ പോലെ അടുത്തൊരു ടൂർണമെൻറ്റിലേക്ക് വരുമ്പം അതിൽ നിന്ന് പാഠം. കഴിഞ്ഞിട്ടൊരു രണ്ടാഴ്ച ആവുന്നില്ല, ഒരാഴ്ചയോടെ വരുമ്പോഴേക്കാണ് അടുത്ത ടൂർണമെൻറ്റിലേക്ക് പാകിസ്ഥാൻ പോകുന്നത്. അപ്പോഴെങ്കിലും അതിൻ്റെ ചൂടാറുന്നതിന് മുന്നേയെങ്കിലും വീണ്ടും ഒരു മണ്ടൻ തീരുമാനം എടുത്തത് ഷഹീദ് അഫ്രീദിനെ ചൊടിപ്പിച്ചാൽ യാതൊരു സംശയമില്ല. എന്തുകൊണ്ടാണ് ഈ താരത്തെ ഉൾപ്പെടുത്തിയതെന്ന് ചോദിക്കുമ്പം അതിന് ഉത്തരം നൽകാൻ ക്രിക്കറ്റ് സെലക്ടർമാർക്കോ PCBക്കോ കഴിയേണ്ടതുണ്ട്. കാരണം ആഭ്യന്തര ക്രിക്കറ്റിലൊന്നും തിളങ്ങിയിട്ടില്ല, ഈ ഫോർമാറ്റിൽ തിളങ്ങുന്നില്ല ഒരു ഫോം ഔട്ടിലായ ഒരു താരത്തെ, ആ താരത്തെ എന്തിനാണ് ഉൾപ്പെടുത്തുന്നത്? ഇത് എന്തിൻ്റെ പേരാണ് ഉൾപ്പെടുത്തുന്നത്? ഇപ്പം നമുക്കറിയാം, ഒരു മറ്റു താരങ്ങളില്ലെങ്കിൽ അല്ലെങ്കിൽ ആ നമ്പർ കളിക്കാൻ വേറെ ആർക്കും ആവുന്നില്ലെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞ് എന്തെങ്കിലും ന്യായീകരണമാണ്. പക്ഷേ ഇതിൽ യാതൊരു ന്യായീകരണവുമില്ല. ഇതാരുടെ തീരുമാനമാണ്? ടീമിലെ സീനിയർ താരങ്ങളുടെ ആണോ അല്ല കോച്ചിൻ്റെ ആണോ? ഇതാർക്ക് വേണ്ടിയാണ് എന്ന് യാതൊന്നും പറയാൻ വേണ്ടി പറ്റുന്നില്ല. PCB തന്നെ എന്തിനാ, PCB എന്നൊരു ബോർഡ്, ആ ബോർഡ് ഇപ്പം പിന്നെ കളിയെക്കുറിച്ച് അറിയാത്ത ആൾക്കാരാണ് തലപ്പത്തിൽ എന്നൊക്കെ പറയുന്നു.
എന്തിനാണ് ഇങ്ങനൊരു ബോർഡെന്നുള്ളതും ഈ പിസിബി പാക് ക്രിക്കറ്റ് എന്നുള്ള ക്രിക്കറ്റിനുള്ള നിർവചനമാണ് ഇപ്പോൾ അവർ കൊടുക്കുന്നതെന്നുള്ള സംശയം വരുന്നത്. അതുതന്നെയാണ് അഫ്രീദി ഇപ്പോൾ പറയുന്നത്. കാരണം നമുക്കൊക്കെ നമ്മൾ കഴിഞ്ഞ ചർച്ചകളൊക്കെ പറഞ്ഞു പാകിസ്ഥാൻ ഇങ്ങനെ തകരണം, നമുക്ക് പിന്നെ നമ്മൾ ചർച്ച ചെയ്യാൻ തന്നെ കാരണം പണ്ട് നമ്മൾ കണ്ട പാകിസ്ഥാനല്ല, നമ്മൾ പറഞ്ഞ ഈ പഴയ ഇന്ത്യയും പാകിസ്ഥാൻ തമ്മിലെ മത്സരമല്ല കാണുന്നതിലെ വിഷമത്തിലാണ് പറഞ്ഞത്. അപ്പം അന്ന് ആ ടീമിനെ നയിച്ചിരുന്ന നമ്മളെയൊക്കെ നെഞ്ചടിപ്പേറ്റിയ Shahid Afridi, അവർക്ക് എത്രത്തോളം വിഷമം ഉണ്ടാവുന്നുള്ളത് മാത്രമാണ് ആ ഒരു വികാരം തന്നെയാണ് അദ്ദേഹം ഇപ്പം പുറത്തെടുത്തത്. നമുക്കന്ന് അഫ്രീദി ബോൾ ചെയ്യാൻ വരുമ്പോഴായാലും ബാറ്റ് ചെയ്യാൻ വരുമ്പോഴായാലും ബാറ്റ് ബോൾ സിക്സറുകളൊക്കെ പറക്കുന്നത് മാത്രം നോക്കിക്കൊണ്ടിരുന്നതാണ്. ബോൾ കൊണ്ടും അദ്ദേഹം വിസ്മയം തീർത്തിട്ടുണ്ട്, ഇല്ല എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. അങ്ങനെ ഒരു താരത്തിന് ആ ടീമിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ തീർച്ചയായും വിഷമമുണ്ടാവും. അത് തന്നെയാണ് അദ്ദേഹം കാണിക്കുന്നതിൽ യാതൊരു സംശയവുമില്ല.
തീർച്ചയായും അഫ്രീദി പറയുന്നത് എപ്പോഴും ഒരു ടൂർണമെൻറ്റുകളോ സീരീസുകളോ വരുന്ന സമയത്ത് നമ്മൾ പ്രിപ്പറേഷനെ കുറിച്ച് ഒരുപാട് സംസാരിക്കും. പക്ഷേ ആ ഇവൻറ്റ് വരുന്ന സമയത്ത് ടീം വളരെ ഫ്ലോപ്പായിട്ട് മാറും. പിന്നെ അതിൽ നിന്നൊരു മുക്തി നേടാൻ ആ ഒരു പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ഒരു സർജറി എന്നുള്ള വാക്കാണ് അഫ്രീദി ഉപയോഗിക്കുന്നത്.
അതെ,
പക്ഷേ സർജറി നടക്കുന്നുണ്ടെങ്കിൽ പോലും അതായത് പാക് ക്രിക്കറ്റ് ഇപ്പോഴും ICUയിൽ തുടരുന്നു എന്ന് അഫ്രീദി പറയുന്നുണ്ട്.
വെന്റിലേറ്റർ ആണെന്ന് തന്നെ പറയുന്നതിൽ സംശയമില്ല.
അതെ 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 അതെ. അതിനകത്ത് വേറൊരു കാര്യം കൂടി, ഈ ബോർഡിൻ്റെ ഡെസിഷനുകളും തീരുമാനങ്ങളും പോളിസികളൊന്നും പിന്നീട് അതുപോലെ പിന്തുടരുന്നില്ല, നടപ്പിലാക്കുന്നില്ല എന്ന് കൂടി അദ്ദേഹം പറയുന്നുണ്ട് എന്നുള്ളതാണ് വേറൊരു കാര്യം.
നടപ്പിലാക്കുന്നില്ല. അതെ,
പിന്നെ മറ്റൊരു കാര്യം, പാക് ക്രിക്കറ്റിനെ കുറിച്ച് അഫ്രീദി ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, പ്രത്യേകിച്ച് ക്രിക്കറ്റ് ബോർഡിൻ്റെ ചെയർമാൻ മുഹസിൻ നഖ്വി, അദ്ദേഹം അവിടുത്തെ ആഭ്യന്തരമന്ത്രി കൂടിയാണ്.
മന്ത്രി കൂടിയാണ്
അദ്ദേഹം ഈ പൊളിറ്റിക്സ് രാഷ്ട്രീയത്തിലുള്ള ഈ റോളും ക്രിക്കറ്റ് എന്ന് പറയുന്ന ഒരു ഗെയിമിലുള്ള റോളും തമ്മിൽ അത് രണ്ടും കൂടിയിട്ടുള്ള ഒരു മൾട്ടി ടാസ്കിംഗ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്യുന്നത്.
അദ്ദേഹം ഇപ്പോൾ ഈ കഴിഞ്ഞ വർഷമാണ് അദ്ദേഹത്തെ അവിടുത്തെ മന്ത്രിസ്ഥാനം അദ്ദേഹത്തിന് ലഭിക്കുന്നത്. പക്ഷേ ആ സമയത്ത് പോലും അദ്ദേഹം ഈ സ്ഥാനം ഒഴിയാൻ തയ്യാറായില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
അതെ,
അഫ്രീദി ചോദിക്കുന്ന ഒരു ചോദ്യം, അദ്ദേഹത്തിൻ്റെ നല്ല ഉദ്ദേശത്തെ നമ്മൾ കാണുന്നു, പക്ഷേ ഇത് രണ്ടും കൂടിയിട്ട് കൊണ്ടു നടക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. അത് മാത്രമല്ല, നഖ്വി തന്നെ അഫ്രീദിയുടെ അടുത്ത് സംസാരിച്ചു, എനിക്ക് ക്രിക്കറ്റിനെ കുറിച്ച് ഒന്നും അറിയില്ല എന്നുള്ളതാണ്.
ധാരണയില്ല.
ക്രിക്കറ്റിനെ കുറിച്ച് ഒന്നും അറിയാത്ത ഒരാളാണ് ഒരു ക്രിക്കറ്റ് ബോർഡിനെ നയിക്കുന്നത് എന്നത് തന്നെയല്ലേ പ്രശ്നം.
അതെ,
അതായത് നമ്മൾ വിചാരിച്ചു താരങ്ങളുടെ പ്രകടനമാണ്, കൃത്യമായിട്ട് അവരിലേക്ക് ആശയവിനിമയം നടക്കാത്തതാണ്, കോച്ചിൻ്റെ പ്രശ്നമാണ് എന്നൊക്കെ നമ്മൾ വിചാരിച്ചു. പക്ഷേ ഇത് ആ സിസ്റ്റത്തിൻ്റെ ഏറ്റവും ഒരു അടിത്തട്ട് അല്ലെങ്കിൽ ഏറ്റവും ഒരു ബേസിക്കായിട്ട് ഒരു ബേസ് എന്ന രീതിയിൽ കാണേണ്ട ഒരു റോള്, അതിൻ്റെ ഒരു ചെയർമാൻ സ്ഥാനം, ആ സ്ഥാനം തന്നെ ക്രിക്കറ്റിനെ കുറിച്ചൊന്നും അറിയാത്ത ഒരാളാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ പ്രശ്നം തന്നെയല്ലേ?
പ്രശ്നമാണ്. അല്ല, ഇതിപ്പോൾ ഈ അവസ്ഥയിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹം പിന്നെ സ്ഥാനം രണ്ടും വിട്ടുകൊഴിയാൻ വേണ്ടി തയ്യാറാവുന്നില്ല എന്ന് പറഞ്ഞു. ഇതൊക്കെ ഓക്കെയാണ്, ഇതുവരെ ഉള്ളതൊക്കെ ശരിയാണ്. പക്ഷേ ഈ ചാമ്പ്യൻസ് ട്രോഫിയുടെ പ്രകടനം വരുമ്പോഴെങ്കിലും നഖ്വി ഉൾപ്പെടെയുള്ളവർ ചിന്തിക്കേണ്ടതുണ്ട്. കാരണം എന്തുകൊണ്ടാണ് ഈ പ്രശ്നം വരുന്നതെന്ന് ഇപ്പം പറഞ്ഞ പോലെ കളിയെക്കുറിച്ച് അറിയില്ല. ഇപ്പം എല്ലാ ബോർഡിൻ്റെയും ചെയർമാൻമാരായി വരുന്നതും തലപ്പത്ത് വരുന്നതും കളിക്കാരല്ല, മുൻ കളിക്കാരൊന്നുമല്ല വരുന്നത്. അവർ കളിയെക്കുറിച്ച് താല്പര്യമുള്ളവരോ അല്ലെങ്കിൽ കളിയെക്കുറിച്ച് കളിക്ക് വേണ്ടി സമയം മാറ്റി വെക്കുന്നവരുമാണ്. ഇപ്പം ഇന്ത്യയുടെ BCCI ഉൾപ്പെടെ വരുന്നത് അങ്ങനെയാണ്, രാഷ്ട്രീയക്കാർ തന്നെയാണ് പലപ്പോഴും അധ്യക്ഷ പദവിയിൽ ഇരുന്നിട്ടുള്ളത്. പക്ഷേ അവർ ആ സമയത്ത് കളിക്ക് വേണ്ടി സമയം മാറ്റിവെക്കാറുണ്ട്, അതിനുവേണ്ടി പുരോഗതിക്ക് വേണ്ടി ശ്രമിക്കാറുണ്ട്. പക്ഷേ ഇവിടെ കളിയെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ലെന്ന് പറയുന്ന ഒരാൾ, അല്ലെങ്കിൽ അതിനുവേണ്ടി സമയം ചെലവഴിക്കാൻ പറ്റാത്ത ഒരാൾ, സമയം ചെലവഴിക്കുന്നില്ല എന്നല്ല, അതിനുവേണ്ടി പറ്റാത്ത ഒരാൾ, അങ്ങനെയുള്ള സമയത്ത് അദ്ദേഹം മാറി നിൽക്കുകയാണ് വേണ്ടത്. അത് അദ്ദേഹം ചിന്തിക്കണം, പിന്നെ പാക് ക്രിക്കറ്റ് ബോർഡും ആ ബാക്കിയുള്ള അംഗങ്ങളും തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇതിനെന്തെങ്കിലും വേണം ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി തയ്യാറായാൽ മാത്രമേ ഈ നിലയിലൊരു മാറ്റം വരൂ. ഒന്ന് പാകിസ്ഥാനിലെ ഡൊമസ്റ്റിക് ക്രിക്കറ്റിനെ കുറിച്ച് പിന്നെ അഫ്രീദി ഉൾപ്പെടെയുള്ളവർ പറയുന്നുണ്ട്, അവിടെ അവർ കാര്യമായിട്ടൊന്നും ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല, അത് പുതിയ താരങ്ങളെ വളർത്തിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നില്ല. ഈ
നമുക്കറിയാം ഡൊമസ്റ്റിക് ക്രിക്കറ്റിൻ്റെ ഒരു സാഹചര്യം പറയുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഒരു താരം ഉറങ്ങിപ്പോയിട്ട് ബാറ്റ് ചെയ്യാൻ വന്നില്ല എന്നുള്ളൊരു.
കിടന്നുറങ്ങി, അതെ അതാണ് അവസ്ഥ. അവിടുത്തെ ഒരു ബോർഡ് ക്രിക്കറ്റിലാണല്ലോ കിടന്നുറങ്ങിയത്. അപ്പം അത് പിന്നെ ദൗർഭാഗ്യകരമാണ്, നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞാണ് സംഭവം അങ്ങനെ തന്നെ. പക്ഷേ അതിനെക്കുറിച്ചും അങ്ങനെയുള്ള ഇൻസിഡൻറ്റ് ഉണ്ടാകുമ്പോൾ പോലും ഇവർ ഗൗരവമായി ചിന്തിക്കുന്നില്ല. ഇത് ഒക്കെ പോട്ടെ, ആഭ്യന്തര ക്രിക്കറ്റിലെ പ്രശ്നങ്ങളൊക്കെ പോട്ടെ, ഒരു ആതിഥേയ രാജ്യം പിന്നെ ഒരു ICC ടൂർണമെൻറ്റിൽ നിന്ന് ആദ്യ റൗണ്ടിൽ പുറത്താകുമ്പോഴെങ്കിലും ഒരു ചെറിയൊരു കാറ്റെങ്കിലും പിടിക്കില്ല, ഒരു മരത്തിൻ്റെ ചെറിയ രീതിയിലൊന്ന് കാറ്റ് പിടിക്കണം. പക്ഷെ അതുവരെ ഇല്ലാണ്ട് ഒരു ടീമിനെയും കൂട്ടി ന്യൂസിലാൻഡിലേക്ക് പോകാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ അതെന്താണെന്ന് ചിന്തിക്കേണ്ടതില്ലേ. അതിനിപ്പം ഈ പറഞ്ഞ പോലെ പാക് ക്രിക്കറ്റ് ബോർഡ് അവിടെ തന്നെയാണ് പ്രശ്നത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പം കോച്ച് പറയുന്ന പോലെ ടീം സെലക്ഷൻ നോക്കിയാൽ നമുക്കറിയാം, കഴിഞ്ഞ ചാമ്പ്യൻസ് ട്രോഫിയിലെ ടീം സെലക്ഷൻ നോക്കിയാലും അറിയാം, VP വന്ന ടീം സെലക്ഷൻ നോക്കിയാലും അറിയാം, അവരതിനുവേണ്ടി ശ്രമിക്കുന്നില്ല. വെറുതെ അവൈലബിൾ ആയി കിട്ടുന്നൊരു പിന്നെ അവൈലബിൾ PB എന്നൊക്കെ പറയുന്ന പോലെ
ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ അഫ്രീദ് പറയുന്നത് കോച്ച് പരിശീലകർ എന്ത് ചെയ്യുന്ന താരങ്ങളെ പഴിക്കുന്നത്, അതായത് അവരുടെ സ്ഥാനങ്ങൾ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട്.
അതാണ്. ആ
അതേസമയം ക്രിക്കറ്റ് ബോർഡിൽ ഇപ്പോൾ മുഹ്സിൻ നഖ്വിക്ക് ക്രിക്കറ്റിനെ കുറിച്ചൊന്നും അറിയില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആളുകൾക്കെങ്കിലും അറിയുന്ന ആളുകളാകണ്ടേ.
അതെ
ഇപ്പോൾ അഫ്രീദ് ഉന്നയിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ബ്യൂറോക്രാറ്റുകളെയാണ് എന്ത് ടീമിൻ്റെ സെലക്ഷൻ കമ്മിറ്റിയിൽ പോലും കാണാൻ സാധിക്കുന്നത്.
തീർച്ചയായും
അവർ എടുക്കുന്നൊരു തീരുമാനം എടുക്കുന്നു, അവരൊരു ടീമിനെ വിടുന്നു. ഡൊമസ്റ്റിക് ക്രിക്കറ്റിൻ്റെ സ്ട്രക്ചർ എന്താണെന്ന് അറിയില്ല, എന്താണ് ഒരു സെലക്ഷൻ മാനദണ്ഡം ഇല്ല അവർക്ക്.
സെലക്ഷൻ അതാണ് പ്രശ്നം വരുന്നത്.
ഇപ്പോൾ പ്രത്യേകിച്ച് ബ്യൂറോക്രസിയുടെ ഒക്കെ ഒരു ഇടപെടലുണ്ടാകുമ്പോൾ നമുക്കറിയാം ഓരോരുത്തർക്ക് താല്പര്യമുള്ള ആളുകളെ കുത്തിക്കയറ്റാനുള്ള ശ്രമങ്ങൾ നടക്കും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
തീർച്ചയായും
കൃത്യമായി ഇതിനൊരു മാനദണ്ഡങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ ഇത് തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർ കുറേ താരങ്ങളെ കൊണ്ടുവരുന്നു, എന്നിട്ട് അവർ ആ താരങ്ങൾ പെർഫോമൻസ് നടത്തിയില്ല, കോച്ച് ശരിയായ കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്ന് ഈ പറയുന്ന സെലക്ഷൻ കമ്മിറ്റി അല്ലെങ്കിൽ ബോർഡിലിരിക്കുന്ന ആളുകളും കൂടി വിമർശിക്കുന്നു. അങ്ങനെ ആകെ മൊത്തം പരസ്പരം പഴി ചാരുക എന്നതിനപ്പുറത്തേക്ക് ഒന്നും നടക്കുന്നില്ല എന്നുള്ളതാണ് അഫ്രീദി ചൂണ്ടിക്കാണിക്കുന്നത്.
അതെ. അല്ല, ഇതിപ്പം നമുക്ക് താരങ്ങളെയും കോച്ചിനെയും കുറ്റം പറഞ്ഞ് മാത്രം നമുക്ക് പോകാൻ പറ്റില്ല. കാരണം കോച്ചിന് തൻ്റെ കയ്യിൽ കിട്ടിയിരിക്കുന്ന താരങ്ങളെ വേണ്ടിയിട്ട് കളിക്കാൻ വേണ്ടി പറ്റും. ഇപ്പം ഈ പിന്നെ ചാമ്പ്യൻസ് ട്രോഫി ഉൾപ്പെടെ ആയാലും അതിൽ നമുക്കറിയാം ആ താരങ്ങളെ പിന്നെ ടീം സെലക്ഷനിൽ വന്ന മാനദണ്ഡം എന്ത് മാനദണ്ഡത്തിൻ്റെ പേരിലാണ്, എന്തിനാണ് ഇങ്ങനെ ഒരു ടീമിന് വന്നതെന്ന് ചോദിക്കുമ്പം അതിന് ഉത്തരം തരാൻ പറ്റുന്നില്ല. കാരണം ഒരു സ്പിന്നർ, സ്പെഷ്യലിസ്റ്റ് സ്പിന്നർ മാത്രമായിരുന്നു ആ ടീമിലുണ്ടായിരുന്നത്. ഈ ഇന്ത്യൻ ഭൂഖണ്ഡത്തിൽ കളിക്കുന്ന സമയത്ത് അതിൻ്റെ നമുക്കറിയാം എങ്ങനെയാണ് ഒരു മത്സരം ചാമ്പ്യൻസ് ട്രോഫിയിലെ പിച്ചുകൾ എങ്ങനെയായിരിക്കുന്നു, മത്സരം എങ്ങനെയായിരിക്കുന്നു പറഞ്ഞ് അതിനനുസരിച്ചുള്ള ടീമിനെ സെലക്ട് ചെയ്യാനോ സജ്ജമാക്കാനോ പാകിസ്ഥാന് കഴിഞ്ഞിട്ടില്ല. കാരണം ഈ പറഞ്ഞ പോലെ തന്നെയാണ് അവർക്ക് കളിയെക്കുറിച്ച് അറിയുന്നതോ അല്ലെങ്കിൽ ദീർഘവീക്ഷണമുള്ളവരോ അല്ല ആ ബോർഡിലുള്ളതും സെലക്ഷൻ കമ്മിറ്റിയിലുള്ളതും. അവരൊരു ടീമിനെ കിട്ടുന്ന ഈ അവൈലബിൾ PB പോലെ അവർക്ക് ഇപ്പോൾ സൈഫുദ്ദീൻ പറഞ്ഞ പോലെ തന്നെ കിട്ടുന്ന താരങ്ങളെ താല്പര്യങ്ങൾക്കനുസരിച്ച് ടീമിൽ നിലനിർത്തുന്നു. അന്ന് പലപ്പോഴും പറഞ്ഞിരുന്നു, മുതിർന്നവരും രണ്ടോ മൂന്നോ താരങ്ങളെ ഉൾപ്പെടെ ഒരു 8 പേര് ഒരു ടീമിനാണ് അവിടെ ഉള്ളത്. അതിന് ബാക്കിയുള്ള 3 പേര് അവിടെ നിന്ന് പെറുക്കിയിടുന്ന പോലെ ഇടുന്നു. അതുകൊണ്ട് അവർക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. അത് ഫോം ഔട്ടാണോ ഫോമിലാണോ ഇവരുടെ സ്ഥാനത്തിനനുസരിച്ചാണോ പിച്ചുകൾക്കനുസരിച്ചുള്ള താരങ്ങളാണോ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഇപ്പം അത് എന്തിനധികം പറയുന്നു, നമ്മൾ ദുബായിലാണ് നമ്മുടെ കളിയെന്നറിയാം, സ്പിന്നിന് തുണക്കുന്ന പിച്ചാണെന്നറിയാം. ഓൾറൗണ്ടർമാരാണ് ഉൾപ്പെടുത്തിയെന്ന് പറയുമ്പോൾ നമുക്ക് 4 സ്പെഷ്യലിസ്റ്റ് സ്പിന്നർമാരുണ്ടായിരുന്നു ഓൾറൗണ്ടർമാർ ഉൾപ്പെടെ. ടീം അങ്ങനെയാണ് നമ്മൾ ഇതാക്കിയത്. ആ ടീം നമുക്ക് നമ്മുടെ വിജയത്തിൻ്റെ പ്രധാന കാരണം അത് തന്നെയായിരുന്നു. ടീമിനെ സെലക്ട് ചെയ്യുന്നത് പിച്ചിനെയും ആ കണ്ടീഷനനുസരിച്ചായിരിക്കുമല്ലോ. ഇവിടെ അതൊന്നുമില്ല. ഇവിടെ ഏതൊരു ടീമിൽ ഇപ്പം ആരൊക്കെയാണോ ഉള്ളത് കളിക്കുന്നത് അവരെ അങ്ങ് കൊണ്ട് കളിക്കാൻ വേണ്ടി പോവുക, അതിൻ്റെ ഫലമാണ്.
അല്ല, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ നടക്കുന്ന ഒരു മത്സരത്തിൽ ഒരു സ്പെഷ്യലിസ്റ്റ് സ്പിന്നർ മാത്രമാണ് ആതിഥേയരായ ടീം ഉൾപ്പെടുത്തിയെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ മണ്ടത്തരം.
അവിടെ തന്നെ മനസ്സിലായി ആ സെലക്ഷൻ കമ്മിറ്റിയുടെയും ആ സെലക്ഷൻ കമ്മിറ്റിയുടെ തീരുമാനം വരുമ്പോൾ അതിനെ ചോദ്യം ചെയ്യാൻ വരുമ്പോൾ ആരും പറ്റുന്നില്ല. ആ കോച്ചിന് കിട്ടിയ കളിക്കാർ വെച്ച് കളിക്കുന്നു, കളിക്കാരങ്ങൾ അവരവരുടെ പരമാവധി ശ്രമിക്കുന്നു പറയാം.
അതെ അതെ.
ഫോം ഔട്ടുള്ള താരങ്ങൾക്കും നമുക്കറിയാലോ അവസ്ഥ. അപ്പം കോച്ചിനിപ്പം താരങ്ങളെ കുറ്റം പറയാനേ പറ്റൂ. കിട്ടിയ താരങ്ങളെ അവർ സെലക്ഷൻ കമ്മിറ്റി പറ്റുന്നു. സെലക്ഷൻ കമ്മിറ്റി ഇപ്പം ഒന്നും മിണ്ടുന്ന കാണുന്നില്ല. അടുത്ത ടീമിനെ പ്രഖ്യാപിച്ചു. അതിലും യാതൊരു ഇതിൽ ഒരു പാഠം ഉൾക്കൊണ്ട് നമ്മളിപ്പം പറയും കുറച്ച് കഴിഞ്ഞാൽ മറക്കും, അത് സ്വാഭാവികമാണെന്ന് പറയും, മനുഷ്യർ മറവി സ്വാഭാവികമാണ്. പക്ഷേ അടുത്ത ടൂർണമെൻറ്റ് ഇറങ്ങുമ്പം ഒരാഴ്ച പോലും ആവാണ്ട് ടൂർണമെൻറ്റ് ഇറങ്ങുമ്പം യാതൊരു മാറ്റവും വരുന്നില്ല പറയുമ്പോൾ അതെങ്ങോട്ടാണ് പോകുന്നതിലാണ് ചിന്ത. അത്രയും ഭീകരമായ അവസ്ഥയിലേക്കാണോ പാകിസ്ഥാൻ ക്രിക്കറ്റ് പോകുന്നതാണ് നമ്മളിപ്പം നോക്കേണ്ടത്.
ഇതിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം പാക്ക് ഒരു ഇമാമുൽ ഹക്കിന്റെ ഒരു അഭിമുഖം വന്നിരുന്നു. അതിനകത്ത് നമുക്ക് ഇത്തരം ഒരു ക്രിക്കറ്റിന്റെ ഒരു കായിക ഇനം എന്ന രീതിയിൽ നോക്കിക്കാണുന്ന തരത്തിലൊരു നമുക്കിവിടെ ഈ ഒരു ചർച്ചയിൽ മെൻഷൻ ചെയ്യാൻ പോലും പറ്റാത്തൊരു വാദം, മുഹമ്മദ് റിസ്വാൻ എന്തുകൊണ്ടാണ് മികച്ച ക്യാപ്റ്റൻ ആവണത് എന്ന തരത്തിൽ ഒരു വാദം ഇമാമുൽ ഹക്ക് ഉന്നയിച്ചിരുന്നത്. അത് തന്നെയായിരുന്നു പാകിസ്ഥാൻ ക്രിക്കറ്റിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. അതിനൊരു ക്രിക്കറ്റിനൊരു ഗെയിമായിട്ട് കാണാതെ ഒരു കളി എന്ന ഒരു മത്സരം എന്ന രീതിയിൽ കാണാൻ കഴിയാത്ത ആളുകളാണ് ക്യാപ്റ്റൻ ഉൾപ്പെടെയുള്ള ആളുകൾ എന്ന രീതിയിലാണ് ആ ഒരു ആരോപണം കൂടി വന്നത്.
തീർച്ചയായും
തീർച്ചയായും എന്തായാലും ഇപ്പോൾ Shahid Afridi പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊഹ്സിൻ നഖ്വി കൃത്യമായി ക്രിക്കറ്റിനെ അറിയുന്ന ആളുകളുമായിട്ട് സംസാരിക്കണം.
സംസാരിക്കണം.
ഈ പൊസിഷനിൽ അദ്ദേഹം തുടരുകയാണെങ്കിൽ കൃത്യമായി ക്രിക്കറ്റ് അറിയുന്ന, ക്രിക്കറ്റിനെ മനസ്സിലാക്കുന്ന ആളുകളുമായിട്ട് ചേർന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ ഈ ക്രിക്കറ്റിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്നുള്ളൊരു നിർദ്ദേശം അഫ്രീദി മുന്നോട്ട് വെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യയെക്കുറിച്ച് അഫ്രീദി ചില പരാമർശങ്ങൾ നടത്തുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഇപ്പോൾ ദുബായിൽ വെച്ചിട്ടാണ് മത്സരം എന്നത് വെച്ചിട്ട് ഇന്ത്യക്ക് ആനുകൂല്യം കിട്ടി, ഇന്ത്യ ഒരുപാട് ഇന്ത്യക്ക് ഗുണം കിട്ടി എന്ന രീതിയിൽ പല ചർച്ചകളും നടക്കുന്നുണ്ട്. ഇത്തരം ചർച്ചകളെല്ലാം റദ്ദ് ചെയ്ത് കളയുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവനയാണ് Shahid Afridi നടത്തുന്നത്. ഇന്ത്യ ഡിസർവ്ഡ് ആയിരുന്നു. അത് എന്തുകൊണ്ട് ഡിസർവ്ഡ് ആയിരുന്നു? ഇന്ത്യക്ക് നല്ല ഡൊമസ്റ്റിക് സ്ട്രക്ചർ ഉണ്ട് ക്രിക്കറ്റിനകത്ത്, അത് പ്രോപ്പറായിട്ട് റൺ ചെയ്യുന്നുണ്ട്.
അതെ,
എനിക്ക് തോന്നുന്നു മുമ്പത്തേക്കാളും മികച്ച രീതിയിൽ ഇപ്പോൾ ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റുകൾ പോലും പണ്ടൊക്കെ നമുക്കിപ്പോൾ അതായത് ലിമിറ്റഡ് ഓവറിലെ ഡൊമസ്റ്റിക് ക്രിക്കറ്റ് മത്സരങ്ങൾ നമ്മൾ അങ്ങനെ ശ്രദ്ധിക്കാറില്ലായിരുന്നു.
കളിക്കുന്നുണ്ട്.
ആകെ നമ്മൾ രഞ്ജി ട്രോഫി ശ്രദ്ധിക്കുന്ന ഒരു സാഹചര്യം വരെ ഇപ്പോൾ നമുക്ക് ഒരുപാട് പല ടൂർണമെൻറ്റുകളും ഒരുപാട് ഞാൻ ഉദ്ദേശിച്ചത് മീഡിയ അറ്റൻഷൻ പോലും കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി, അതുപോലെ വിജയ് ഹസാര ട്രോഫി, ഇങ്ങനെ ഒരുപാട് ഇത് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു തരത്തിൽ ഇന്ത്യയിലൊരു ഡൊമസ്റ്റിക് സ്ട്രക്ചറിൻ്റെ മികവ്, അതുപോലെ തന്നെ സെലക്ഷൻ, കൃത്യമായ സെലക്ഷൻ, ദുബായിൽ എങ്ങനെയുള്ളൊരു ടീമിനെയാണോ വേണ്ടത് ആ രീതിയിലുള്ളൊരു മികച്ച സെലക്ഷൻ, ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഇന്ത്യ ഈ കപ്പ് നേടിയത്, അതല്ലാതെ വെറുതെ കിട്ടിയതല്ല എന്ന് Shahid Afridi പറയുന്നുണ്ട്.
അതെ, അതാണിപ്പം ഈ പാകിസ്ഥാൻ നമ്മൾ പറഞ്ഞ് ബാക്കി വെച്ചതും അത് തന്നെയാണ്. ഇന്ത്യക്ക് ആ സ്ട്രക്ചറിലുകൊണ്ടാണ് ഇന്ത്യക്ക് താരങ്ങളെ വളർത്തി. ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, പിന്നെ ഇൻസമാമുൽ ഹക്കിൻ്റെ സുനിൽ ഗവാസ്കറിന് തമ്മിലുള്ള പ്രശ്നം നമുക്കറിയാം. അവർ പറഞ്ഞത് ബി ടീം തോൽപ്പിക്കുന്നു പറഞ്ഞപ്പോഴാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കമുണ്ടായതും പിന്നെ നാവടക്കാന്നൊക്കെ പറഞ്ഞതും. ഈ പറഞ്ഞാൽ തന്നെയാണ് ബി ടീമല്ല ഈ പാകിസ്ഥാൻ ടീമിനെ ഇന്ത്യയുടെ സി ടീമിനും തോൽപ്പിക്കാൻ പറ്റും. കാരണം ഇന്ത്യയുടെ പിന്നെ ബെഞ്ച് അത്ര സ്ട്രെങ്താണ്. ഈ ആഭ്യന്തര ക്രിക്കറ്റിൽ അത്രയും നല്ല താരങ്ങളെ വളർത്തിയെടുക്കാൻ വേണ്ടി ഇന്ത്യക്ക് കഴിയുന്നുണ്ട്. നമുക്കറിയാം എത്രത്തോളം താരങ്ങൾ പുറത്ത് ഈ താരങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തല്ലോ, സഞ്ജു സാംസൺ ഉൾപ്പെടെ എത്ര താരങ്ങൾ പുറത്ത്, ഇഷാൻ കിഷൻ വിക്കറ്റ് കീപ്പർമാരായാലും ഓരോ പൊസിഷനിലേക്കും ഓരോ നമ്പറിലേക്കും നമുക്കൊരു രണ്ടോ മൂന്നോ താരങ്ങളെ റിസർവ് ചെയ്ത് വെക്കാൻ വേണ്ടി ഇപ്പം തന്നെ പറ്റുന്നുണ്ട്. പക്ഷേ പാകിസ്ഥാൻ ആദ്യ 11 സെലക്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. അതിൻ്റെ പ്രശ്നമാണ് ഇത് വരുന്നത്. അപ്പം അഫ്രീദി പറഞ്ഞല്ലോ പിന്നെ ലോക 11 പോലും ഈ ടീമിനെ തോൽപ്പിക്കാൻ പറ്റില്ല എന്ന്. കാരണം ഇപ്പോഴത്തെ ഇന്ത്യൻ ടീമിൽ ഇപ്പം ബൂമ്ര നമുക്കറിയാം, ബൂമ്രയെ കഴിഞ്ഞാൽ ഒരു ബോളർ ഇപ്പം പിന്നെ ലോക ക്രിക്കറ്റിലില്ല എന്ന് പറയാം, ഇന്ത്യൻ ക്രിക്കറ്റില്ല ലോക ക്രിക്കറ്റിൽ ഇല്ല എന്ന് പറയാം. അദ്ദേഹം ഇല്ലാതെ പോയിട്ടാണ് ചാമ്പ്യൻഷിപ്പ്. പണ്ടത്തെ ക്രിക്കറ്റിൽ നമുക്കറിയാം സഹീർ ഖാനോ നെഹ്റയോ, അവർ സഹീർ ഖാനായിരുന്നു കുറേ കാലം നമ്മുടെ കുന്നവന. അദ്ദേഹം ഇല്ലെങ്കിൽ നമ്മുടെ പേസാക്രമണം തകർന്നിരുന്നു. ഇടക്കാലത്ത് ശ്രീശാന്തായിരുന്നു, പിന്നെ പറയുമ്പോൾ ഇർഫാൻ പത്താണ്.
ഇർഫാൻ പത്താനുണ്ട്.
ശ്രീശാന്തൊക്കെ ഓസ്ട്രേലിയയിൽ ന്യൂസിലൻഡിൽ പോയി കളിച്ചൊക്കെ നമുക്കറിയാം. അവിടെ പോകുമ്പോൾ ശ്രീശാന്ത് ഇല്ല പറഞ്ഞാൽ തീർന്നു, നമുക്കിനി എന്ത് എന്ന് വരണം. പിന്നെ താരങ്ങൾ മാറി മാറി പോയിരുന്നു, ഓരോ കാലയളവിൽ ഓരോ താരങ്ങളായിരുന്നു ഇങ്ങനെ വന്നിരുന്നത്. പക്ഷെ അവർ ആ തിളങ്ങുന്ന താരം ഇല്ലെങ്കിൽ നമുക്കൊന്ന് ചിലപ്പം ഒന്ന് ഷേക്ക് ആവുമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ബൂമർ ഇല്ലെങ്കിൽ പോലും നമ്മൾ ടീം സജ്ജമാണ്,
അല്ല, എനിക്ക് തോന്നുന്നത് ദുബായിലെ സാഹചര്യങ്ങൾക്കനുസരിച്ച് കൃത്യമായി സ്പിന്നർ, ഒരു മികച്ച സ്പിൻ അറ്റാക്കുള്ള ഒരു ടീമിനെ ഇന്ത്യ തെരഞ്ഞെടുത്തു എന്നുള്ളത് തന്നെയാണ്.
ഇറക്കിയിട്ടുണ്ട്. ആ
അതായത് ഇന്ത്യയിൽ കൃത്യമായ ഈ പറയുന്ന പോലെ ഡൊമസ്റ്റിക് ക്രിക്കറ്റും അക്കാദമികളും ഒക്കെ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്.
വരുന്നുണ്ട്,
അത് പക്ഷേ പാകിസ്ഥാനിൽ നടക്കുന്നില്ല.
ആവുന്നില്ല. ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ പ്രാവശ്യം കിടന്ന് ഉറങ്ങിയ പോലത്തെ ക്രിക്കറ്റാണ് അവിടെ നടക്കുന്നത്.
ഇപ്പോൾ അതെ അതെ, അത് മാത്രമല്ല, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇൻസാം മലക്കിൻ്റെയും ഗവാസ്കറിൻ്റെ ഒരു ഇഷ്യൂ പരാമർശിച്ചല്ലോ.
അതാണ് അവിടുത്തെ പ്രശ്നം.
ആ വിഷയത്തെ കുറിച്ച് കൃത്യമായി അതിനുള്ളൊരു മറുപടി എന്ന രീതിയിൽ അല്ലെങ്കിൽ പോലും Shahid Afridi പറഞ്ഞു വെക്കുന്നത് ചാമ്പ്യൻസ് ലീഗിലെ ഒരു ലോക ഇലവനെ സെലക്ട് ചെയ്താൽ പോലും ഇപ്പോഴത്തെ ഇന്ത്യൻ ടീമിനെ തോൽപ്പിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്.
അതെ, തോൽപ്പിക്കാനാവില്ല. അത് അദ്ദേഹത്തിനുള്ള മറുപടിയായിട്ടും നമുക്ക് കാണാൻ പറ്റും. ഇൻസമ്മ ഹുൾക്കിൻ്റെ മറുപടി കൂടിയായിട്ട് പറയാൻ വേണ്ടി പറ്റും. നമ്മളെ ബി ടീമിന് തോൽപ്പിക്കാൻ പറ്റും പറഞ്ഞതിനാണല്ലോ അദ്ദേഹം പിന്നെ നാവടക്കാനൊക്കെ പറഞ്ഞത്. പക്ഷെ അതല്ല, ഈ ടീം പിന്നെ ഈ ടീമിനെ തോൽപ്പിക്കാൻ ലോക ഇലവന് പോലും ആവില്ല എന്ന് പറയുമ്പം അത് അദ്ദേഹം കൂടെ കേൾക്കേണ്ടതാണ്. പക്ഷേ ഇവർ ചെയ്യേണ്ടത് ഇപ്പം Shahid Afridi പറഞ്ഞ പോലെ ഈ നഖ്വിയും പിന്നെ പാക് ക്രിക്കറ്റ് ബോർഡും സെലക്ടർമാരും കൂടി ചേർന്ന് തീരുമാനിക്കാൻ വേണ്ടത്. നാളത്തെ ടീം ഇന്നത്തെ ഈ ഇപ്പം പറഞ്ഞ പോലെ ന്യൂസിലാൻഡ് വരെ എന്താവും നമുക്ക് കണ്ടറിയാൻ പറ്റും. ഭാഗ്യ പരീക്ഷണമാണ്. ഈ ടീമിനെ കൊണ്ടുപോയി കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി. പക്ഷെ അങ്ങനെ അല്ലാതെ ഈ പറഞ്ഞ പോലെ അടുത്ത തലമുറയെ കണ്ട് ഇപ്പം T20 ലോകകപ്പ് വരുന്നുണ്ട്, അങ്ങനെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ കൃത്യമായ പ്ലാനിങ്ങോടെ പോയാൽ മാത്രമേ പഴയ പാകിസ്ഥാൻ്റെ നിഴലെങ്കിലും ആവാൻ വേണ്ടി ഇനിയുള്ള ടീമിന് പറ്റൂ.
തീർച്ചയായും എന്തായാലും അഫ്രീദി ബാക്കിയുള്ളവർ ആരുടെ വിമർശനവും പാക് ക്രിക്കറ്റ് സ്വീകരിക്കേണ്ടതില്ല.
ഇല്ല,
അതേസമയം അവരുടെ തന്നെ മുൻ താരങ്ങൾ, പ്രത്യേകിച്ച് ഷാഹിദ് അഫ്രീദിയെ പോലുള്ള ആളുകളൊക്കെ ഉന്നയിക്കുന്ന ഒരു വിമർശനം പാക് ക്രിക്കറ്റ് ബോർഡിന് കൃത്യമായി ഉൾക്കൊള്ളാനാകട്ടെ. ഭാവിയിൽ അവരും മികച്ച ഇപ്പം നമുക്കറിയാം ക്രിക്കറ്റ് എന്ന് പറയുന്നത് ഇന്ത്യ ഒരു അജയ്യരായ ശക്തിയായിട്ട് നിൽക്കുന്നത്. പക്ഷേ കൂടുതൽ രാജ്യങ്ങൾ ക്രിക്കറ്റിൽ ഉണ്ടാവണം, കൂടുതൽ ശക്തികൾ ഉണ്ടാവണം, എന്നാൽ മാത്രമേ ഈ ഗെയിം നിലനിൽക്കുകയുള്ളൂ എന്നുള്ളതൊരു ക്രിക്കറ്റ് ആരാധകരെന്ന രീതിയിലുള്ള ഒരു യാഥാർത്ഥ്യമാണ്.
നിലനിൽക്കും. അതെ, അത്രയേ ഉള്ളൂ.
എന്തായാലും മികച്ച ടീമായിട്ട് പാകിസ്ഥാൻ തിരിച്ചു വരട്ടെ, ഇനിയും മികച്ച മത്സരങ്ങൾ അവർക്ക് കളിക്കാൻ കഴിയട്ടെ. ന്യൂസിലാൻഡിനെതിരെയുള്ള പര്യടനം എന്ന് പറഞ്ഞ് ന്യൂസിലാൻഡ് പരമ്പര എന്ന് പറയുന്നത് അവർക്കൊരു മികച്ച ഒരു വലിയ പരീക്ഷണം തന്നെയാണ്.
പരീക്ഷണം തന്നെയാണ്,
കാരണം നമുക്കറിയാം ഇപ്പോൾ ചാമ്പ്യൻസ് ട്രോഫിയിലെ തോൽവി, ന്യൂസിലാൻഡിലാണ് കളി. ന്യൂസിലാൻഡ് ഇത്രയും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഇതാണ്.
ടീമാണ്,
എന്തായാലും IPL തുടങ്ങുന്ന ഇതുകൊണ്ട്, IPLൻ്റെ ഇടയിൽ ഈ പരമ്പര നടക്കുന്നതുകൊണ്ട് ഇന്ത്യയിൽ കാര്യമായ ഓളമൊന്നും ഈ മത്സരങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷേ അതേസമയം പാക് ക്രിക്കറ്റിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു ടൂർണമെൻറ്റ് തന്നെയാണ് ഈ പരമ്പര തന്നെയാണ് ന്യൂസിലാൻഡിനെതിരെ അവർ കളിക്കാൻ പോകുന്നത്.
നിർണായകം തന്നെയാണ്. പാകിസ്ഥാൻ തിളങ്ങാനും കഴിയട്ടെ.
അതെ.